ജീവിതത്തിലാദ്യമായി കോടതി കയറിയതിൻ്റെ കൗതുകവും ആകാംക്ഷയും പങ്കിട്ട് വിദ്യാർത്ഥികൾ. കോടതി നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയങ്ങൾക്ക് നിയമവിദഗ്ധർ മറുപടി നൽകിയ സംവാദ എന്ന പരിപാടി ശ്രദ്ധേയമായി. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായാണ് സംവാദ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ് സംവാദ. കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ നടന്ന പരിപാടി ജില്ലാ ജഡ്ജിയും പോക്സോ കോടതി ജഡ്ജിയുമായ വി വിനീത ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും ഒന്നിച്ച് നടത്തുന്ന ഒരു പ്രോഗ്രാം ഉദ്ഘാടനത്തിനാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. ആദ്യമായി എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം, ഏ ഞാൻ ഈ വേദിയിലേക്ക് അവരെയാണ് ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഏറ്റവും വലിയൊരു ഒരു അവസരമാണിത്. ഒരു പക്ഷേ പലർക്കും ഞങ്ങളുടെയൊക്കെ നിങ്ങൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ ലഭിക്കാതെ പോയ ഒരു വലിയൊരു ഒരു സൗകര്യം അല്ലെങ്കിൽ ഒരു ഭാഗ്യമാണ് നിങ്ങൾക്ക് ഈ കോടതി സന്ദർശിക്കാൻ പറ്റുക എന്നുള്ളത്. ഇപ്പം ബഹുമാന്യനായ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും, എല്ലാവരും നിയമം അനുസരിക്കേണ്ടവരാണ്. നിയമം എന്ന് പറയുന്നത് എല്ലാവരെയും ആ ഒരു ചട്ടക്കൂട്ടിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നതെന്ന് അല്ലേ? ഒരു കുട്ടി ഒരു അമ്മയുടെ വയറ്റിൽ പിറക്കുന്ന ആ സമയം മുതൽ മരിക്കുന്നത് വരെ, ജനിച്ച് മരിക്കുന്നത് വരെ അവൻ്റെ ഓരോ സ്റ്റേജസിലും, സ്കൂൾ കാലഘട്ടങ്ങളിലാണെങ്കിലും വിദ്യാ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലാണെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും വിവാഹ സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും ഭൂമി സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും എല്ലാം ഓരോ ഓരോ ഘട്ടങ്ങളിലും അവനെ നിയന്ത്രിക്കുന്ന ഒരു ഒരു ശക്തി അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ഒരു കുറച്ച് നിയമ കുറച്ച് ചട്ടങ്ങളുണ്ട്. അതിനെയാണ് നിയമങ്ങളെന്ന് നമ്മൾ ഒറ്റ വാക്കിൽ പറയുന്നത്. ഈ നിയമം എന്ന് പറയുന്നത് ഒരു കടൽ പോലെയാണ്. ഒരു ഒരു അരമണിക്കൂർ ഇവിടെ വന്നിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഇരുന്നത് കൊണ്ടോ ഒരു ദിവസം ഇരുന്നത് കൊണ്ടോ ഒരു യുഗം ഇരുന്നത് കൊണ്ടോ ഒരു വർഷം ഇരുന്നത് കൊണ്ടോ ഒന്നും പഠിച്ചു തീരാൻ പറ്റാത്തത്ര രീതിയിൽ ഉള്ള ഒരു വലിയൊരു സമുദ്രം പോലെയാണ് നിയമമെന്ന് പറയുന്നത്. അത് ആണ് സമൂഹത്തിൻ്റെ മാറ്റമനുസരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയ
Kodungallur bar association president advocate K S Binoy അധ്യക്ഷത വഹിച്ചു. മുൻസിഫ് K Karthika, magistrate R A Sherin, panel advocate Abdul Khader Kannezhuth, Kodungallur taluk legal service committee secretary K A Santhakumari, Shilin Joshi എന്നിവർ സംസാരിച്ചു. Coordinator advocate A S Neethu, അഭിഭാഷകരായ T S Lakshmi, Muhsina, Vishnu Velayudhan, C M Niyamathulla എന്നിവർ സംവാദം നയിച്ചു.